ഹായ് സുഹൃത്തുക്കളെ, ഞാൻ muneer autokaran വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇന്നത്തെ വീഡിയോ രാത്രി വീഡിയോ കേട്ടാ. ഇപ്പോൾ സമയം ഏകദേശം ഒരു പത്ത് മണിയായിട്ടുണ്ട്. ദേ എൻ്റെ ബാക്കിൽ കാണുന്ന ഓട്ടോറിക്ഷ നോക്കിയേ, ഇത് നോർമൽ വർക്കാണ് കേട്ടാ. അപ്പോൾ ഇന്ന് നൗഷാദിൻ്റെ വർക്ക്ഷോപ്പിൽ നിന്ന് പണി കഴിഞ്ഞ് പോവുകയാണ് കേട്ടാ. ഈ ഓട്ടോറിക്ഷ ഷംനാസ് ഷംനാസിൻ്റെ ഓട്ടോറിക്ഷയാണ് കേട്ടാ. അപ്പോൾ ഈ ഓട്ടോയുടെ വിശേഷങ്ങളടങ്ങിയ വീഡിയോ കേട്ടാ ഇന്നത്തെ രാത്രി വീഡിയോ. എന്നാൽ നമുക്ക് ഈ വണ്ടിയുടെ വർക്കും കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് വന്നാൽ. ഓ ഇതേ നോക്കിയേ, ഇത് നോർമൽ വർക്കാണ് കേട്ടോ. നോർമലായിട്ടുള്ള വർക്കാണ്. അപ്പോൾസറി പിന്നെ ഇൻറ്റീരിയൽ വർക്കൊക്കെ നോർമൽ. വേണ്ട, ഇത് സൈഡ് സ്ലൈഡിങ് ആണ് കേട്ടോ. ഷംനാസ് ഒന്ന് ഇട്ടേ. ഓക്കെ, വേണ്ട, നമ്പർ പ്ലേറ്റൊക്കെ നോക്കിയേ, ഇങ്ങനെ അടിപൊളിയായിട്ട് പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന ടൈപ്പിലാണ് കൊടുത്തേക്കുന്നത്. അതുപോലെ തന്നെ ബാക്ക് ലുക്ക് ബാക്ക് ലുക്ക് നോക്കിയേ, നോർമലായിട്ടുള്ള വർക്കാണെന്ന് ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്താ പിന്നെ സൈഡിൽ സ്ക്വയർ ഗ്ലാസ്സാണ് കേട്ടോ കൊടുത്തേക്കണത്. അകത്തൊരു ഡിസൈൻ വർക്കും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ ഭംഗിയായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ സൈ ഈ സൈഡും സ്ലൈഡിങ് ആണ് കൊടുത്തേക്കുന്നത്. പിന്നെ ഡോറ് ഈ സൈഡ് കുറച്ച് പൊക്കിയിട്ടുണ്ട് കേട്ടോ. നോക്കിയേ, ഇത്രയും ഗ്യാപ്പിൽ ഒരു ചാൺ ഗ്യാപ്പിൽ പൊക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ നോക്കിയേ, ഫ്രണ്ട് ഹെഡ്ലൈറ്റിൽ ഗ്രില്ല് കൊടുത്തിട്ടുണ്ട്. പിന്നെ സൈഡ് മിററൊക്കെ സാധാ ടൈപ്പ് സൈഡ് മിററ്, അതോടൊപ്പം സെൻസൈഡ് സെൻസൈഡ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ അപ്പോൾസറി വർക്ക് ചെയ്തത് ഹസനാണോ ഹുസനാണോ?
ഞാൻ ഹസൻ ഹസൻ ഹുസൈൻ ഇച്ചിരി പണിയിലാണ് അവിടെ.
ഏ ഹസൻ. ഹുസൻ എവിടെ പോയി? ഹുസൻ അകത്ത് പണിയിലാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഹുസൻ ഹസൻ പേര് മാറിപ്പോണ്.
ഹസൻ
താടി പിടിച്ചളഞ്ഞാ?
താടി പിടിച്ചോളൂ, സെറ്റാക്കി മാറി കുറവുണ്ട്.
അതെ അല്ലേ, പനിയൊക്കെ മാറിയാ? ഏ കുറവുണ്ടല്ലേ. അപ്പോൾ ഇനിയിപ്പോൾ എപ്പോഴും ഇനി ഉറങ്ങാൻ ഉറങ്ങാൻ പോണ എപ്പോഴാ പോണല്ലേ?
ആ അതേ പോണേണ്, വീട്ടിലേക്ക് പോണേണ്. ആ കഴിഞ്ഞു, നേരത്തെ കഴിഞ്ഞു, കുറച്ച് നേരത്തെ കഴിഞ്ഞു.
അപ്പോൾ ഇന്നത്തെ വർക്ക് കുറച്ച് നേരത്തെ കഴിഞ്ഞു തോന്നുന്നല്ലേ? സാധാരണ കഴിയണേലും കുറച്ച് നേരത്തെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അപ്പോൾസറി വർക്ക് നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നോക്കിയേ, കണ്ടാ, രാത്രി എത്രത്തോളം ക്ലിയർ ആയിരിക്കുമെന്ന് അറിയില്ല, എന്നാലും നല്ല അടിപൊളി വർക്കാണ്.
പിന്നെ അകത്തേക്ക് വരികയാണെങ്കിൽ നോക്കിയേ, ഡ്രൈവർ സീറ്റ് കാറിൻ്റെ സീറ്റാണ് കേട്ടോ സെറ്റ് ചെയ്തേക്കുന്നത്. ഇത് ഏത് കാറിൻ്റെന്നറിയോ?
ഇയോൺ ഇയോൺ
ഏ ഇയോൺ. അപ്പോൾ വീട് എവിടെയാണ്?
എൻ്റെ വീട് ചന്ദ്രൂരാണ്.
ചന്ദ്രൂർ. പേര് പറഞ്ഞില്ല?
ഷംനാസ്.
ഷംനാസ്. ഷംനാസ് ഇവിടെ എത്തിപ്പെടാൻ കാരണം?
നമ്മളുടെ എൻ്റെ ഫ്രണ്ടിൻ്റെ അളിയനാണ് നൗഷാദ്.
അതല്ലേ?
അങ്ങനെ വന്നതാണ് ഞാൻ.
ആ ഓ അപ്പം
Autokaran വീഡിയോയിൽ കണ്ടിട്ടാണ് പിന്നെ നൗഷാദിക്കിനെ പറ്റി അറിയണത്.
ഏ ഏ അതെ അല്ലേ?
അത് എൻ്റെ ഫ്രണ്ടിനോട് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ പറയണത് എൻ്റെ ഫ്രണ്ടിൻ്റെ ഫാനാളിയനാണെന്ന് അപ്പോഴാണ് ഞാൻ അറിയണത്.
അതെ അല്ലേ? ഓ,
അങ്ങനെയാണ് ഞാൻ ഇതിനകത്തേക്ക് ഇവിടെ വരാനുള്ള കാരണം.
എങ്ങനെയുണ്ട് വർക്ക്? എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടാ?
എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു.
അതെ അല്ലേ? ഒന്ന് ഓട്ടോയുടെ അടുത്തേക്കൊന്ന് ചേർന്ന് നിൽക്കാമോ? അപ്പം നമുക്ക് അതിൻ്റെ ഇൻറ്റീരിയർ വർക്കൊന്ന് കാണിച്ചേക്കാം. അതിന് മുമ്പ് തോന്നോ ഉണ്ട്. ഇൻറ്റീരിയർ ബ്ലാക്ക് ആണല്ലേ കൊടുത്തേക്കണത്?
ഫുള്ള് ബ്ലാക്കാണ് നമ്മൾ ചെയ്തേക്കുന്നത്.
ഫുള്ള് ബ്ലാക്കാണ് കേട്ടാ. തുറന്നോ? ഫുള്ള് ബ്ലാക്കാണ്. സീറ്റൊക്കെ നല്ല കട്ട സീറ്റാണ് കേട്ടാ. കണ്ട സീറ്റൊക്കെ അടിപൊളി സീറ്റാണ്. കണ്ട നല്ല അടിപൊളി കുഷ്യനാണ് കേട്ടാ, സൂപ്പർ. പിന്നെ ഫ്രണ്ടിലൊരു തട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫ്രണ്ടിലെ സീറ്റായാലും നല്ല കുഷ്യനുണ്ട്, അടിപൊളി കുഷ്യൻ വർക്കാണ്. പിന്നെ ഒരു ഹെഡ് റെസ്റ്റ്. ഇത് സീറ്റിൽ വന്ന ഹെഡ് റെസ്റ്റാണല്ലേ?
സീറ്റിൽ വരുന്നത്.
അപ്പോൾ ഇത് എത്ര രൂപയുടെ വർക്കാണ് ഷംനാസേ?
ഇത് മൊത്തം തീർന്നു വരുമ്പോൾ അറുപത് രൂപ മൊത്തത്തിൽ വരും.
അതെ അല്ലേ?
അറുപതിനായിരം രൂപയിൽ ഫുള്ള് വർക്ക് തീരും. അതായത് ഷോക്ക് ഉൾപ്പെടെ അറുപത് രൂപ.
ഇപ്പോൾ ഇതിൽ അതെ അല്ലേ? അറുപതിനായിരം രൂപയുടെ വർക്കാണ് കേട്ടോ അപ്പോൾ നിങ്ങൾ ഈ കണ്ടത്.
ഇതിനകത്ത് സ്റ്റിക്കർ വർക്ക് വരാനുണ്ട്.
ആ എല്ലാം കൂടി അറുപതിനായിരം രൂപ അല്ലേ?
അതെല്ലാം കൂടെ ചേർത്തിട്ടാണ് ഞാൻ.
സ്ലൈഡിങ് ഗ്ലാസ്, പിന്നെ ഡോറ് സൈഡിൽ ഡോർ ഹാൻഡിലാക്കിയിട്ടുണ്ട് കേട്ടോ. കണ്ടാ അടിപൊളി, നല്ല സ്മൂത്ത് വർക്കിംഗ് ആണ് കേട്ടോ. നോക്കിയേ, അടിപൊളി, ഒന്നും പറയാനില്ല. അപ്പോൾ അറുപതിനായിരം രൂപയുടെ വർക്ക് എങ്ങനെയുണ്ടെന്ന് ഈ വീഡിയോയുടെ താഴെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഞാൻ എന്തെങ്കിലും പറയാനുണ്ടോ?
അല്ല, നമുക്ക് വർക്ക് നല്ല രീതിയിൽ ചെയ്ത് തന്നിട്ടുണ്ട്.
ആ ഏ
പിന്നെ നമ്മളുടെ സാഹചര്യങ്ങൾ അനുകൂലമല്ല ഇവിടുത്തെ.
അതെ അല്ലേ?
അതായത് മഴ, പിന്നെ ഇവർക്ക് പാടില്ല, അങ്ങനത്തെ കുറച്ച് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും വന്നായിരുന്നു.
ഏ
അതല്ലാതെ വേറെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. കാരണം ചെറിയൊരു ടൈമിന് ഡിലേ വരാൻ കാരണം മെയിനായിട്ടുള്ള റീസൺ അതായിരുന്നു.
ആ അതെ, ശരിക്കും എത്ര?
നമ്മൾക്ക് അറിയാം, ഞാൻ കണ്ടതുകൊണ്ട് എനിക്ക് ശരിക്കും മനസ്സിലായി.
അതെ അല്ലേ?
ആ അതേപോലെ തന്നെ അപ്പോൾസറിക്കാർക്കും ഇവിടെ നിന്നുള്ളത് അങ്ങോട്ടേക്കും കിട്ടി. അങ്ങനെ കുറച്ച് ബുദ്ധിമുട്ട് വന്ന് മഴ സാഹചര്യം അനുകൂലമല്ലായിരുന്നു.
അപ്പോൾ ഇത് എത്ര ദിവസം എടുത്ത്?
ഇതിപ്പോൾ എനിക്ക് ഒരു പതിനെട്ട് ദിവസം ആയല്ലോ, പതിനെട്ട് ദിവസമായി.
ഏ പതിനെട്ട് ദിവസം.
അത് ഈ മഴ ഇവരുടെ ഇതിങ്ങനെ ബുദ്ധിമുട്ട് കൊണ്ടാണ് അങ്ങനെ സംഭവിക്കാൻ കാരണം.
ആ അതെ അല്ലേ,
ഇല്ലെങ്കിൽ അത് വരേണ്ട കാര്യമില്ല.
അതെ അല്ലേ. അപ്പം എന്തായാലും കുറച്ച് ബുദ്ധിമുട്ട് സഹിച്ചായാലും ഏ
അല്ല, നമ്മൾക്ക് അതിൽ കുഴപ്പമില്ലായിരുന്നു. ഞാൻ നമ്മളുടെ സാഹചര്യങ്ങൾ അങ്ങനെ അനുകൂലമായത് കാരണം നമ്മൾ ഹാപ്പിയാ.
അതെ അല്ലേ. ആ എന്തായാലും മനസ്സ് ഹാപ്പി അല്ലേ? ഏ എന്തായാലും എനിക്ക് തോന്നുന്നു അറുപതിനായിരം രൂപക്ക് ഇത് ലാഭമാണെന്ന് തോന്നുന്നു അല്ലേ?
ആ വളരെ ഹാപ്പിയാ. ആ ആ.
വർക്ക് സ്ലൈഡിങ് ഗ്ലാസ്, പിന്നെ ഡോറ് ഹാൻഡിൽ, പിന്നെ ഡോറ് പൊക്കി, പിന്നെ അതുപോലെ തന്നെ ബാക്കിലെ ഗ്ലാസ് സ്ക്വയർ ഗ്ലാസ് ഇട്ട്, പിന്നെ അപ്പോൾസറി ആയാലും നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ മച്ചാനെ, ഒന്നും പറയാനില്ല. ഏ എന്തിനും പറയാണ്ടാ?
ഇല്ല, കസ്റ്റമർ പറയുന്നതനുസരിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കുന്നു.
ഏ അതെ അല്ലേ.
ആ,
ശരിക്കും നാട് എവിടെയാണ്?
ഞാനിവിടെ തന്നെയാണ്, കൊച്ചി തന്നെയാണ്.
കൊച്ചി തന്നെയാണല്ലേ?
ഞാൻ ഞാൻ കുറച്ച് നാൾ പുറത്തായിരുന്നു, അതിൻ്റെയാണ് ഈ സ്ലാങ്ങിൻ്റെ വ്യത്യാസം.
ആ ആ അതെ അല്ലേ. ഓ ഓ ഓ അപ്പോൾ എന്തായാലും അടിപൊളി വർക്കാണ് കേട്ടോ. എന്തായാലും ഞാൻ ബാക്ക് ലുക്ക് ഒന്ന് കാണിച്ചു തരാം കേട്ടാ. ബാക്ക് ലുക്ക് എങ്ങനെയുണ്ടെന്ന് കണ്ടാ, എങ്ങനെയുണ്ട് ബാക്ക് ലുക്ക്? രാത്രി ആയതുകൊണ്ട് വീഡിയോ എത്രത്തോളം ക്ലിയർ ആവുമെന്ന് അറിയില്ല. എന്നാൽ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോവുമായി ഉടൻ വരുന്നതാണ്. muneer autokaran. തമ്പടിച്ചേക്ക്.
കളപറിച്ചില്ലേൽ വിളവിളയില്ല, വിളവിളഞ്ഞില്ലേൽ വാ പൊളിച്ച് പണ്ടം കരിഞ്ഞച്ചരിയും നമ്മൾ. കളപറിച്ചില്ലേൽ വിളവിള.